നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ചില സമയത്തുണ്ടല്ലോ, ഓഹി, നമ്മുടെ ജനാധിപത്യം ഒരു ഒന്നൊന്നര ജനാധിപത്യം തന്നെയാണ്. ഇപ്പോൾ ഒരു പാർട്ടിയിൽ നിന്ന് ഒരു സത്യം വിളിച്ച് പറഞ്ഞാൽ ആ പാർട്ടിക്ക് ഒരു ദോഷമില്ല എങ്കിലും ആ പറയുന്ന സത്യം കൊണ്ട് മറ്റേതെങ്കിലും പാർട്ടിക്ക് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല എങ്കിലും അയാൾ പറഞ്ഞത് തീർത്തും സത്യമായതുകൊണ്ട് മാത്രം ആ പാർട്ടിക്ക് എന്തോ ദോഷം സംഭവിക്കുന്നു എന്ന തരത്തിൽ സസ്പെൻഷൻ അടിച്ചു കൊടുത്തേക്കാണ്. ഇന്ന് നടന്ന സംഭവമാണ്. സി പി ഐയുടെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സുഹൈബ് മുഹമ്മദ് എന്ന വ്യക്തി, അയാൾ വെൺമണി എന്ന ആ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് സി പി ഐയുടെ. അയാളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്ന് സവർക്കറെ പറ്റി വളരെ നല്ല അഭിപ്രായമായിരുന്നു. ചരിത്രം പഠിക്കുന്നവർക്ക് സവർക്കർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയെ, അദ്ദേഹം ധീര ദേശാഭിമാനിയായിരുന്നു, അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ പറ്റില്ല. അദ്ദേഹം അനുഭവിച്ച പോലുള്ള യാതനകളും കൊടിയ പീഡനങ്ങളുമൊന്നും ഒരു കോൺഗ്രസ്സുകാരനും അനുഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നപ്പോൾ ഉറപ്പായിരുന്നു ഒന്നുകിൽ അയാളെ അവർ പുറത്താക്കും, അല്ലെങ്കിൽ അയാൾക്കത് മാപ്പ് പറയേണ്ടി വരും, ഞാൻ അത് പറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും അയാളെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ സി പി ഐ ആയതുകൊണ്ടാണ് അതിൽ നിന്ന്, കാരണം അവർക്ക് ആകെപ്പാടെ പത്തോ പതിനേഴ് പേരേ ഉള്ളൂ, ഉള്ളതെല്ലാം നേതാക്കളാണ്, അണികളെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അവരുടെ ദേശീയ സെക്രട്ടറി ആയിരിക്കുന്ന ബിനോയ് വിശ്വം ആൾ മുട്ടൻ കോമഡിയാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. സുരേഷ് ഗോപി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അയാൾ ഏത് ഗുദാമിലാണ് പോയി താമസിക്കുന്നത് എന്നറിയില്ല, അതുകൊണ്ടാണ് സുരേഷ് ഗോപി വരുന്നതും പോകുന്നതൊന്നും അയാൾക്കറിയാൻ മേലാത്തത്. എന്തായാലും അയാൾ ഇങ്ങനെ നീട്ടിപ്പിടിച്ചൊരു പത്രസമ്മേളനമൊക്കെ നടത്തി. അയാളുടെ പേജിലും അതെടുത്തിട്ടു. നോക്കിയപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അൻപത്താറ് പേരാണ് കണ്ടത്. ഞാൻ അവിടെ പോയി ഒരു കമൻറ്റൊക്കെ ഇട്ടിരുന്നു, ഒരു മണിക്കൂർ കൊണ്ട് അൻപത്താറ് പേരാണ് ഒരു ഒരു പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയുടെ ഇത് കണ്ടിരിക്കുന്നത്, എന്തൊരു കഷ്ടം, ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതാണ് ആ സെക്രട്ടറിയുടെ തന്നെ നിലവാരവും ജനപ്രിയതയും. ആ മാന്യൻ ഇന്ന് ഈ വ്യക്തിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആ പാർട്ടിയിൽ ആളില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ഡിസ്മിസ് ചെയ്തേനെ. എന്തായാലും അത് കൊള്ളാം, ജനാധിപത്യത്തിൻ്റെ നല്ല ഒരു ഒന്നാന്തരം ഉദാഹരണമായിരുന്നു. ആ വ്യക്തി ചരിത്രം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, അതിനാൽ അയാൾക്ക് ഉത്തമ ബോധ്യമുള്ള ഒരു കാര്യം സത്യസന്ധമായി പറഞ്ഞു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തെറ്റായിപ്പോയി. ഇതാണ് നമ്മുടെ ജനാധിപത്യം. ഇതേ മാന്യൻ, അതായത് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ ഈ നേതാവുണ്ടല്ലോ, ഈ പൊങ്ങൻ നേതാവ്, ഇയാൾ രണ്ട് ദിവസം മുമ്പ് നരേന്ദ്രമോദിയുടെ കീഴിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എന്ത് വില, അല്ലെങ്കിൽ ഇവിടെ ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്ന് ഡയലോഗ് അടിച്ചിട്ട് അധികം നേരത്തോടെ നേരമായില്ല, അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു ലോക്കൽ സെക്രട്ടറി പറഞ്ഞ സത്യത്തിന് അയാളെ തന്നെ ഇയാൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതും നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു മഹനീയ ഉദാഹരണം തന്നെയാണ്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സംഭവം ഉത്തർപ്രദേശിൽ നടന്നു. അവിടെ സമാജ്വാദി പാർട്ടിയുടെ ഒരു വനിതാ എം എൽ എ നിയമസഭയെ സംസാരിക്കാൻ അവർക്ക് അവസരം കിട്ടിയപ്പോൾ യോഗി ആദിത്യനാഥിനെ, അതായത് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണല്ലോ, അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര നയം, അതായത് അവിടുത്തെ സുരക്ഷയും മറ്റുമൊക്കെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. അത് സംസാരിക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള കാരണമുണ്ട്. അതായത് അവരുടെ ഭർത്താവിനെ അടക്കമുള്ളവരെയൊക്കെ കൊന്നത് അവിടുത്തെ യു പിയിലെ ഒരു കൊടികെട്ടിയ ഒരു ഗുണ്ടയും ഗ്യാങ്ങും ഒക്കെയായിരുന്നു. ആ ഗുണ്ടയും ഗ്യാങ്ങിനെയൊക്കെ ഈ യോഗിയുടെ പോലീസ് അങ്ങ് തീർത്തു. യോഗിക്ക് അറിയാമല്ലോ, നേരത്തെ തൊട്ട് എല്ലാവർക്കും അറിയാം, ഗുണ്ടയ്ക്ക് ഒരു ഉണ്ട പദ്ധതി അവിടെ വിജയകരമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് യോഗി ആദിത്യനാഥ്. അതായത് ഗുണ്ടയാണോ അവന് ജയിലൊന്നുമില്ല, ഗുണ്ടയ്ക്കൊരു ഉണ്ടയാണ്. അതാണ് അവിടുത്തെ ഒരു പ്രത്യേക പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവന്മാരെ അങ്ങ് തീർത്ത് കളഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്ക് സന്തോഷം ഉണ്ടാവാതിരിക്കുമോ? അവർ എതിർ പാർട്ടിയിലെ എം എൽ എ ആണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അവരുടെ ഭർത്താവിനെ അടക്കം കൊന്ന ഗുണ്ടകളെയാണ് യോഗി തീർത്തത്. അപ്പോൾ അവരത് സത്യസന്ധമായിട്ട് ആ നിയമസഭയിൽ അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞു, യോഗി ചെയ്ത നല്ല കാര്യമാണ്, യോഗിയുടെ ആഭ്യന്തര സുരക്ഷയെ അല്ലെങ്കിൽ ആഭ്യന്തരത്തെ ഞാൻ മാനിക്കുന്നു, അതിനെ അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം അങ്ങ് നടത്തി തീർന്നു. ഇതാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ കുഴപ്പം. അവരെ പുറത്താക്കി. സമാ സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനായിട്ടിരിക്കുന്ന അഖിലേഷ് യാദവ് എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. അയാൾ ഈ എം എൽ എ തന്നെ അങ്ങ് പുറത്താക്കി. എം എൽ എ പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി രാജിവെക്കുക, അവിടെ ഇനി പുതിയ തെരഞ്ഞെടുപ്പ് വരും. ഒന്ന് ഓർത്ത് നോക്കിയേ, അവരെന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞോ? അവരൊന്നും തെറ്റായിട്ട് പറഞ്ഞില്ല. അവരുടെ ഭർത്താവിനെ അടക്കമുള്ളവരെ കൊന്ന ഒരു ഗുണ്ടയെ ആ സർക്കാർ സംവിധാനം വെച്ച് തന്നെ ഈ യോഗി ആദിത്യനാഥ് ഇല്ലാതാക്കി. അതിന് അദ്ദേഹത്തോട് നന്ദി പറയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണത്തിനെ പ്രകീർത്തിച്ചില്ലേ, പുകഴ്ത്തിയില്ലേ, പുറത്താക്കി. എന്തൊരു ജനാധിപത്യം അല്ലേ. ഇനി മറ്റൊന്നുണ്ട്. അത് നമ്മുടെ രാഹുൽ ഗാന്ധി നാറ്റം ബോ നാറ്റം ബോക്കം ബോംബൊക്കെ ഇട്ടല്ലോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ. അപ്പോൾ അത് ആ ചർച്ച ചൂടായിക്കൊണ്ടിരുന്ന സമയത്ത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കർണാടകയിൽ ഭരണമുള്ള സഹകരണ മന്ത്രിയായിരിക്കുന്ന രായ രാജണ്ണ എന്ന വ്യക്തി കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം വളരെ ന്യായമായിട്ടുള്ളൊരു സംശയം ചോദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ആ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് നമ്മളല്ലേ, കോൺഗ്രസ് അല്ലേ കർണാടക ഭരിക്കുന്നത്, അപ്പോൾ നമ്മളല്ലേ തെറ്റുകാരെന്ന് വളരെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ആണ് എന്നാണ് വെപ്പ് അന്ന് എന്നാണ് അവരെല്ലാവരോടും പറയുന്നത്. പക്ഷേ ഇണ്ടാസ് അടിച്ച് വന്നത് രാഹുൽ ഗാന്ധിയുടെ അടുത്തു നിന്നാണ്. ഫോൺ വിളിച്ചിട്ട് പറയുമായിരുന്നു, വിശദീകരണമൊന്നും വേണ്ട, അയാളുടെ ഒന്നും ഒരു വിശദീകരണം വേണ്ട, എടുത്ത് വെളി കളഞ്ഞേക്കാൻ പറഞ്ഞു. എന്തൊരു ജനാധിപത്യമല്ലേ. എന്നിട്ട് ഇതേ മുതലുകൾ മാറി നിന്നിട്ട് നരേന്ദ്രമോദിക്കെതിരെ പറയും. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, സംസാര സ്വാതന്ത്ര്യമില്ല എന്ന തരത്തിൽ പറയും. ഇതെല്ലാം ചെയ്യുന്ന കൂട്ടർ ആരാണെന്ന് നോക്കി, ഇതെല്ലാം ചെയ്യുന്ന കൂട്ടർ ഇവ ഇവറ്റകളാണ്. ഇനി ബി ജെ പിയിലേക്ക് നമുക്ക് നോക്കുക. അവിടെ സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം സ്വാമി എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്. നേരത്തെ എം പി ഒക്കെ ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തി ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്ന് വന്ന് നിന്നിട്ട് നരേന്ദ്രമോദി അടക്കമുള്ളവരെ അങ്ങ് വിമർശിക്കുക. അതോ അതിനിഷിതമായിട്ടുള്ള വിമർശനമാണ്. ചില സമയത്ത് ഇവിടെ ടി ജി മോഹൻദാസും ഒക്കെ ഏതാണ്ട് ചെയ്യുന്നു. ടി ജി അദ്ദേഹത്തിൻ്റെ ആരാധകനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ നിരവധി ആൾക്കാരുണ്ട്. സി കെ പത്മനാഭൻ എന്ന് പറഞ്ഞാൽ മുൻപ് ഈ സംസ്ഥാനത്തിൻ്റെ ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന സി കെ പത്മനാഭനുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നിന്ന് ബി ജെ പിനെയൊക്കെ വിമർശിക്കുന്ന, മോദിയുടെ നയത്തിനെയൊക്കെ വിമർശിക്കുന്നു. ഒരാളെയും സസ്പെൻഡ് ചെയ്തിട്ടുമില്ല, പുറത്താക്കിയിട്ടുമില്ല. അപ്പോൾ ഇവരൊക്കെ ശരിക്കും ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്? യഥാർത്ഥത്തിൽ അവർ ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരാണ്. അത് സി പി ഐ ആവട്ടെ, സി പി എം ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, സമാജ്വാദി പാർട്ടി ആവട്ടെ, ആ പാർട്ടിക്ക് അകത്ത് നിന്നുകൊണ്ട് ഒന്നുകിൽ സത്യം പറഞ്ഞാൽ അവർ സംഖ്യയാക്കപ്പെടും, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ പുറത്താക്കും. വളരെ വിചിത്രമായിട്ടുള്ള ഒരു ജനാധിപത്യ രീതിയാണ് നമ്മുടെ രാജ്യത്ത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.